ഹായ് കൂട്ടുകാരെ, Aavani Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥയാണ് മുത്തശ്ശി നട്ട മരം. ഒരു ചെറിയ ഗ്രാമത്തിൽ രാഹുൽ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ടായിരുന്നു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവൻ വീട്ടുവളപ്പിലെ ചെറു ചാമ്പൽ മരത്തിന്റെ കൊമ്പൊടിഞ്ഞു കിടക്കുന്നത് കണ്ടു. രാഹുലിന് വളരെ സങ്കടമായി. ഇനി ഇതിന് ഇലയും പൂവും വരില്ലെന്നോന്ന് കരുതി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മരങ്ങളും മനുഷ്യരെ പോലെ സ്നേഹം ലഭിച്ചാൽ വീണ്ടും വളരും. അപ്പോൾ മുത്തശ്ശി പറഞ്ഞതുപോലെ രാഹുൽ അപ്പോൾ രാഹുൽ മരക്കൊമ്പിനെ മണ്ണിലേക്ക് നട്ടുവച്ചു. രാഹുൽ ദിവസവും വെള്ളമൊഴിച്ചു. ഉറങ്ങാൻ പോകുമ്പോ കുഞ്ഞാ കുഞ്ഞുമരമേ പറഞ്ഞ് തലോടി. ദിവസങ്ങൾക്ക് ശേഷം പുതിയ ഇലകൾ മുളച്ചു, പുതിയ കൊമ്പുകൾ മുളച്ചു. സന്തോഷത്തോടെ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി, ആ ഒടിഞ്ഞു പോയ കൊമ്പ് ഇപ്പോ വളർന്നു. ഇനി ഞാൻ സസ്യങ്ങളെയും ചെടികളെയും നോവിക്കില്ല. ഇനി ഞാൻ അവയെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. കൂട്ടുകാർക്ക് എൻ്റെ കഥ ഇഷ്ടമായോ? എന്ന് ഇഷ്ടമായി ലൈക്കും സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം.